മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് മുപ്പത്തൊന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഏഴ് മുപ്പത് എ എം ആണ് ജനന സമയം. അശ്വതി നക്ഷത്രം, അശ്വതി രണ്ടാം പാദം, കന്നിലഗ്നം, രണ്ട് ശൂന്യം, മൂന്നിൽ കുജൻ, നാലിൽ ഗുളികൻ, അഞ്ചിൽ കേതു, ആറ് ഏഴ് ഭാവങ്ങൾ ശൂന്യം, എട്ടിൽ ചന്ദ്രൻ, ഗുരു, ശനി, ഒൻപത് പത്ത് ഭാവങ്ങൾ ശൂന്യം, പതിനൊന്നിൽ ശുക്രൻ, രാഹു, പന്ത്രണ്ടിൽ സൂര്യൻ, ബുധൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിദേശത്താണ് ഇദ്ദേഹം. ജോലി സംബന്ധമായി അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, അതുപോലെ തന്നെ മടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കൊണ്ടും പ്രശ്നങ്ങൾ തന്നെ ഉള്ള ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ മടിയാണ് ഇദ്ദേഹത്തിൻ്റെ വില്ലനും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിലെ വില്ലനും. എന്തുകൊണ്ടാണത്? കന്നി ലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം അറിവിൻ്റെ കാരകൻ ബുധൻ പന്ത്രണ്ടിൽ നഷ്ടസ്ഥാനത്ത് സൂര്യനോടൊത്ത് നിൽക്കുന്നു. സൂര്യനോടൊത്ത് ബുധൻ നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അത് പന്ത്രണ്ടിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നഷ്ടസ്ഥാനത്താണ്. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിലേക്ക് എത്തേണ്ടുന്ന പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് അല്ലെങ്കിൽ ഗുണം, നേട്ടം, മെച്ചം, ലാഭം എന്നൊക്കെ പറയുന്ന അവസ്ഥയ്ക്ക് ഒരല്പം കാലതാമസം പൊതുവേ ഉണ്ടാകും. അത് ലഗ്നാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് വരുന്ന ഒരു കാര്യമാണ്. ഉപരി ലഗ്നാൽ നാലിൽ ഗുളികൻ, നാലിലെ ഗുളികനെ, പ്രത്യേകിച്ചും നാല് എന്ന് പറയുന്ന പൊസിഷനിൽ ഗുളികൻ, ശനി, രാഹു, കേതു അല്ലെങ്കിൽ നീചമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ അവയെ പ്രത്യേകം കരുതലോടെ തന്നെ ശ്രദ്ധിക്കണം. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുത്തായിരിക്കും പലപ്പോഴും നടക്കുക. മാത്രവുമല്ല, വീട് സംബന്ധമായിട്ടുള്ള, ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം. അതല്ലെങ്കിൽ വീട്ടിൽ തർക്കങ്ങൾ, ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ വീട്ടിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ചും മാതാവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, അല്ലെങ്കിൽ മാതാവിനെ ഇഷ്ടപ്പെടാതെ വരികയോ തർക്കങ്ങൾക്കുള്ള, അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള, ഭിന്നതകൾക്കുള്ള സാധ്യതകൾ നാലിലെ ഗുളികൻ വരുത്തി വയ്ക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നിലവിൽ ഇദ്ദേഹത്തിന് വീടുമായി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും തർക്കങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് താനും. ഉപരി ലഗ്നാൽ അഞ്ചിൽ കേതു, മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്ത് കേതു. കേതു എവിടെ നിൽക്കുന്നുവോ അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി ഉണ്ടാവും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അഞ്ചിലേക്ക് നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ തൻ്റെ രണ്ടാം ദൃഷ്ടി നടത്തുന്നു. അതിനോടൊപ്പം തന്നെ പറയേണ്ടുന്ന കാര്യം, നീചനായി നിൽക്കുന്ന ശനിയുടെ പത്താം ദൃഷ്ടി ലഗ്നാൽ അഞ്ചിലേക്ക്. നേരത്തെ ഞാൻ പറഞ്ഞു, മടി, അലസത, കംഫർട്ട് സോൺ നോക്കി കാലം കഴിക്കുന്ന അവസ്ഥ.
ഇദ്ദേഹത്തിൻ്റെ അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ്സ് മാത്രമേ ഉള്ളൂ. ഒന്ന് മാത്രമല്ല, ഒരു പോസിറ്റീവ് ഉണ്ട്, അതിന് കാലതാമസവും എടുക്കും, അതല്ലെങ്കിൽ താമസമുണ്ടാകും. ലഗ്നാൽ അഞ്ചിൽ കേതു നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി, ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി, നീചനായി നിൽക്കുന്ന ശനിയുടെ പത്താം ദൃഷ്ടി, അഞ്ചാം ഭാവാധിപൻ ശനി തന്നെ നീചനുമാണ്. അതിനോടൊത്ത് ചന്ദ്രനുമുണ്ട്. വ്യാഴമോടെ ഉണ്ടെന്നിരുന്നാൽ തന്നെ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകൻ, ചന്ദ്രനോടൊത്ത് ശനി, രാഹു, കേതു, ഗുളികൻ അല്ലെങ്കിൽ നീചമായിട്ടുള്ള അവസ്ഥയിലുള്ള ഗ്രഹങ്ങൾ വരുന്നത് മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ലതല്ല. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന തരത്തിലുള്ള, പ്രത്യേകിച്ചും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ചിന്താഗതികളെ നിയന്ത്രിച്ചേ മുന്നോട്ട് പോകാവൂ. അതല്ല എങ്കിൽ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം തന്നെ, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ തന്നെ അദ്ദേഹത്തിന് വിനയെ വരുത്തും, അല്ലെങ്കിൽ ക്ഷണിച്ചു വരുത്തും. ഒന്നിലും ഉറച്ചു നിൽക്കാത്ത പ്രകൃതം, അതല്ല എങ്കിൽ ഉദ്ദേശിക്കുന്ന ഏത് കാര്യം ചെയ്താൽ തന്നെയും അതിലൊരു തൃപ്തി ഇല്ലായ്മ, അതിനേക്കാളുപരി മറ്റെന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള ഒരു സംതൃപ്തിയില്ലാത്ത തോന്നൽ, അതിനനുസരിച്ച് കാര്യങ്ങളെ പ്ലാൻ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുക, മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുക എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ചിന്താഗതികൾ കൊണ്ട് നടക്കുന്നത് വഴി അതുവഴി മോശമായിട്ടുള്ള അനുഭവങ്ങൾ, നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിലവിലത് അങ്ങനെയാണ് താൻ. കിട്ടിയ ജോലി ഇല്ലാതാക്കിയിട്ട് പുതിയ ജോലി വേണമെന്ന് ശാഠ്യം ഒരാൾ പിടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ദോഷം മാത്രമാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ ഒരു ജോലി നഷ്ടപ്പെട്ടാൽ തന്നെ ഉടനടി അടുത്ത ജോലി കിട്ടത്തക്ക രീതിയിൽ ഉള്ള ഗ്രഹനിലകളായിരിക്കണം. ഇവിടെ അതങ്ങനല്ല. പത്താം ഭാവാധിപൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. മാത്രവുമല്ല പത്തിലേക്ക് നീചനായ ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടിയുണ്ട്. അതുപോലെ രാഹുവിൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ കുജൻ്റെ എട്ടാം ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേരുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പത്താം ഭാവം, തൊഴിൽ സ്ഥാനം. അപ്പോൾ ഒരു ജോലി കിട്ടിയിട്ട് അതെന്തെങ്കിലുമൊക്കെ ഉടക്ക് ന്യായങ്ങൾ പറഞ്ഞില്ലാതാക്കി കഴിഞ്ഞാൽ അടുത്തത് പെട്ടെന്ന് തന്നെ ഒരു ജോലി ശരിയാവുന്ന ഒരു പാറ്റേണിലുള്ള ഒരു ഗ്രഹനിലയല്ല ഇത് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ കൃത്യമായ ചിന്തകളെ ക്രോഡീകരിച്ച് ചിന്തകളെ പോസിറ്റീവ് ആക്കിക്കൊണ്ട് ജീവിതത്തെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ നടത്തുന്ന സമയത്തും വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം നീചനായ ശനിയോടൊത്ത് നിൽക്കുന്നു. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് വിവാഹത്തോടോ അല്ലെങ്കിൽ ഒരു റിലേഷൻ പോലെയുള്ള കാര്യങ്ങളോടൊന്നും തന്നെ താല്പര്യമില്ല എന്നറിയാൻ കഴിഞ്ഞു. ഏഴാം ഭാവാധിപൻ വ്യാഴമായിട്ട് വരികയും അത് നീചനായ ശനിയോടൊത്ത് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത്തരക്കാർക്ക് സഹജമായി കാണുന്ന ഒരു സ്വഭാവമാണ് വിവാഹത്തോടൊന്നും വലിയ, ഫാമിലി ലൈഫിനോടൊന്നും വലിയ താല്പര്യമില്ലായ്മ, അതൊരു ഒരുതരം വിരക്തി. ശനി വിരക്തിയുടെ കാരകൻ കൂടാണ്. അപ്പോൾ ഏഴാം ഭാവാധിപൻ അത് ഏത് ഗ്രഹമായാൽ തന്നെയും പ്രത്യേകിച്ചും അവിടെ വ്യാഴം നീചനായ ശനിയോടൊത്ത് നിൽക്കുകയും ചെയ്യുന്നു. മനസ്സിൻ്റെ കാരകഗ്രഹവും അതിനോടൊത്തുണ്ട്. വ്യാഴവും ചന്ദ്രനും നല്ല കോമ്പിനേഷൻ തന്നെയാണ് ഏതൊരു ഗ്രഹനിലയിലും എവിടെ നിന്നാലും. പക്ഷേ അത് നീചനായ ശനിയോടൊത്ത് നിന്നു കഴിഞ്ഞാൽ അത്ര നന്നല്ല എന്ന് മനസ്സിലാക്കുക. ഒരുതരം എല്ലാത്തിനോടും എന്തിനോടും ഒരു വിരക്തിഭാവം, പ്രത്യേകിച്ചും കുടുംബകാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, ഫാമിലി ലൈഫുമായി ബന്ധപ്പെട്ട്, പ്രണയം അതല്ലെങ്കിൽ വിവാഹം പോലെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു തോന്നൽ, ചിന്താഗതി വച്ച് പുലർത്തുന്ന ഒരു പ്രകൃതം ഇത്തരക്കാർക്ക് പൊതുവേ വളരെ സാധാരണയായി തന്നെ കണ്ടുവരുന്നുണ്ട്. അദ്ദേഹം അങ്ങനെയാണ് തന്നെ അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹസ്ഥാനത്തേക്ക് നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു തൻ്റെ ഒൻപതാം ദൃഷ്ടി നടത്തുന്നുമുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ചില ഗ്രഹനിലകളുടെ രീതി പ്രകാരം രാഹു ദൃഷ്ടി അല്ലെങ്കിൽ രാഹു ഒക്കെ ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ വേഗം ചടപടാന്ന് വിവാഹമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ പ്രണയം സംഭവിച്ച് വിവാഹം കഴിഞ്ഞൊക്കെ പോകുന്ന കാണാറുണ്ട്. എന്നാൽ ചില ഗ്രഹനിലകളിൽ ഇത് ഡിലേ ആക്കി വൈകിപ്പിച്ച് അവിടെ ഇടുകയും ചെയ്യും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥയും പ്രത്യേകിച്ച് കാഴ്ചപ്പാടുകളും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം വൈകിപ്പിക്കുന്നതിന് ഒരു പ്രധാന കാരണവുമാണ്. കൃത്യമായി പരിഹാരങ്ങൾ, കണിശമായും പരിഹാരങ്ങൾ എടുത്തു പോകേണ്ടുന്ന കാറ്റഗറിയിലുള്ള ഒരു ഗ്രഹനില തന്നെയാണ്. അത് അക്കവും പുള്ളിയും ഇട്ട് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ ഒരല്പം വൈകി തന്നെ അപ്പോഴും അത് ഉണ്ടാവുകയുള്ളൂ. ഇവിടെ കിട്ടുന്ന ഗുണങ്ങളെ പോലും പോലും ഇല്ലാതാക്കുന്ന രീതിയിൽ ചിന്താഗതികൾ വച്ച് പുലർത്തി കഴിഞ്ഞാൽ ഒട്ടും അത് ആശാസ്യമാകില്ല, ഗുണകരമാവില്ല. അതുകൊണ്ട് ദോഷം ദോഷം അതല്ല എങ്കിൽ വിനാശം അവനവന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാലത്തെ ജീവിതത്തെ സ്വയം മനസ്സിലാക്കുക. അപ്പോൾ ഇദ്ദേഹം ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തൊൻപതിന് മുൻപ് ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മനസ്സുകൊണ്ട് ഇദ്ദേഹം തന്നെ തീരുമാനിക്കണം. അതാണ് ഇവിടെ ഇവിടെ മനസ്സാണ് ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത്. പൊതുവേ അഞ്ചിൽ കേതു, ഗുളികൻ്റെ ദൃഷ്ടി, അഞ്ചാം ഭാവാധിപൻ നീചൻ, ആ നീചനായിട്ടുള്ള ഗ്രഹം അഞ്ചിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നു. ഉപരി രാഹുവിൻ്റെ ദൃഷ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ടഫായിട്ടുള്ള സാഹചര്യങ്ങളെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യവുമാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ട് കാര്യങ്ങളെ പഠി പഠിച്ച് മനസ്സിലാക്കുക, കൃത്യമായിട്ട് അവനവൻ്റെ കഴിവിനെ തിരിച്ചറിയുക, അതുപോലെ തന്നെ വേണ്ടുന്ന പരിഹാരങ്ങൾ കൃത്യമായി തന്നെ അത് ചെയ്യുക, ഉപരി ശ്രമിക്കുകയും ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ അശ്വതിയാണ് നക്ഷത്രം. കേതു ദശയിൽ ജനിച്ചു. രണ്ടായിരത്തി മൂന്ന് വരെ കേതു, ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ശുക്രൻ, ശേഷം രണ്ടായിരത്തി ഇരുപത്തൊൻപത് വരെ നടപ്പ് ദശ സൂര്യൻ, അതിനുശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ, ശേഷം ഏഴ് കൊല്ലം കുജൻ, അതിനുശേഷം രാഹു രണ്ടായിരത്തി അറുപത്തിനാല് വരെ, ശേഷം ഗുരു ശനി എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ രവിയിൽ ഗുരുവാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്ത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തി ഒൻപത് വരെ. വളരെ ശ്രദ്ധിച്ച് പോകേണ്ടുന്ന, കൃത്യമായി പരിഹാരങ്ങൾ എടുത്തു പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത്. ശ്രദ്ധിച്ച് തന്നെ പോവുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.